കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിറവെള്ളാട്ട് മഹോത്സവം ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് പ്രശസ്ത തെന്നിന്ത്യൻ പിന്നണി ഗായകരായ ആര്യദയാൽ, അമൃത സുരേഷ്, സിദ്ധാർത്ഥ് മേനോൻ എന്നിവർ ഒരേ വേദിയിൽ ഒന്നിക്കുന്ന ലൈവ് മ്യൂസിക് ബാൻഡ് പെരിങ്ങോട്ടുകര കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പെരിങ്ങോട്ടുകര കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷം കാരുണ്യയിലെ അമ്മമാർക്കൊപ്പം വട്ടേപ്പം മുറിച്ച് നടത്തി. Cultural and charitable society president Anto Thorayan ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി രാമൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ പ്രമോദ് കണിമംഗലത്ത്, ഭാരവാഹികളായ ജഗദീഷ് രാജ് വാളമുക്ക്, പോൾ പുലിക്കൂട്ടിൽ, സക്കീർ റസാഖ്, വിൻസെന്റ് കുണ്ടുകുളങ്ങര, നിത ജോൺ, രേണുക റിജു, സാജൻ കുറ്റിക്കാട്ട് എന്നിവർ സംസാരിച്ചു. അമ്മമാർക്ക് കേക്ക് സമ്മാനിച്ചു.
ഇന്ന് ജനനമെടുത്ത യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനാഘോഷമാണ് ഇന്ന് ലോകമൊട്ടുക്കും ആഘോഷിക്കുന്നത്. അപ്പോൾ ഏവർക്കും ആദ്യമേ തന്നെ ക്രിസ്തുമസിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം നേരുകയാണ്. ഞങ്ങളുടെ ഓരോ ആഘോഷവും ഇപ്പോൾ ഞങ്ങൾ പെരിങ്ങോട്ടുകര കൾച്ചറൽ ആൻഡ് സ്റ്റഡി സെൻറ്ററും അതുപോലെ തന്നെ നെഹ്റു സ്റ്റഡി സെൻറ്ററും ഉൾപ്പെടെയുള്ള രണ്ട് സംഘടനകൾ ഒരുമിച്ചുള്ളൊരു യാത്രയുടെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
മുളഞ്ഞാരുകൾ വരെ കെട്ടിയൊട്ടത് കുത്തി മുളയ്ക്കും. കാണുന്നില്ല ശില്പി പുക പോലും, കൽമാനില്ല ഭൂതത്താരെ പോലും.